പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശും നയനയും പോകുന്ന വണ്ടി ആക്സിഡൻ്റ് ആകുന്നതും അവർ തമ്മിൽ വേർപെട്ടു പോകുന്നതുമായ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. ദുബായിലുള്ള തൻ്റെ ബിസിനസ് ആകെ അലങ്കോലമായി കിടക്കുന്ന സാഹചര്യമായതിനാൽ നയനയോടും വീട്ടുകാരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ് കേട്ടോ ആദർശ്. അതിനുശേഷം നവ്യ മോഡലിങ്ങിന് പോകുന്നതും അതുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള സംസാരങ്ങളൊക്കെ ആ വീടിനകത്തുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ദുബായിൽ നിന്ന് വരുന്ന ആദർശിനെ ഗോൾഡിൽ കൃത്രിമം കാണിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും നവീൻ അത് വാദിച്ച് ആദർശിനെ രക്ഷിക്കുന്നതുമായിട്ടുള്ള സീനുകളൊക്കെയുണ്ട്. ഒരു ദിവസം നയനയും ആദർശും കൂടി ഒരു യാത്ര പോവുകയാണ് കേട്ടോ. പിന്നീട് ജയനൊരു കോള് വരികയാണ്. ആദർശിൻ്റെ കാറ് ഒരു അപകടത്തിൽ പെട്ടുവെന്നും അതിലുണ്ടായിരുന്ന ആൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നും പറഞ്ഞിട്ട് കോൾ വരുമ്പോൾ അവരെല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. ഉടൻ തന്നെ ജയൻ ചെന്ന് ഡോക്ടറിനെ കാണുകയാണ്. നയനയെ ICUവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. കനകയും ഗോവിന്ദനും അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലെത്തുകയാണ്. എല്ലാവരും ഇരുന്ന് കരയുകയാണ് കേട്ടോ. പെട്ടെന്നാണ് ദേവയാനി ആദർശ് ആദർശ് എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എല്ലാവരും ആദർശിനെ കുറിച്ച് ഓർക്കുന്നത്. അപ്പോൾ തന്നെ ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. ഡോക്ടർ, എങ്ങനെയുണ്ട് എൻ്റെ ചേച്ചിക്ക് എന്ന് നന്ദു ചോദിക്കുകയാണ് കേട്ടോ. സ്കാൻ ചെയ്ത് നോക്കണം, നന്നായിട്ട് ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു, ഇനിയും ഒന്നും പറയാനായിട്ടില്ല. ഡോക്ടർ, ഞാൻ കാല് പിടിക്കാം, എൻ്റെ മോളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് കനക കരയുകയാണ് കേട്ടോ. അമ്മേ, നിങ്ങൾ കരയാതിരിക്കൂ, ഞങ്ങളാലാവും വിധം ഞങ്ങൾ ശ്രമിക്കും. പുറമേ ആ കുട്ടിക്ക് കാര്യമായ പരിക്കൊന്നുമില്ല, പക്ഷേ പ്രഗ്നൻ്റ് ആയിരുന്നില്ലേ, നന്നായിട്ട് ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് എന്തെങ്കിലും പറയാനാകൂ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കൂ. അപ്പോൾ വേഗം തന്നെ ജയൻ ചോദിക്കും, ഡോക്ടർ, മോളുടെ കൂടെ അവളുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു, അവൻ എങ്ങനെയുണ്ട്? ഇല്ല സാർ, ആ കുട്ടിയെ മാത്രമേ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളൂ, വേറൊന്നും എനിക്കറിയില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, നിങ്ങൾ എന്തേ പറയുന്ന ഡോക്ടർ, ഒരേ കാറിലാണ് രണ്ടുപേരും യാത്ര ചെയ്തത്, പിന്നെ ഒരാൾ മാത്രം എങ്ങനെയാണ് ഡോക്ടർ? നിങ്ങൾ മറ്റേതെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടോ എന്ന് നോക്കൂ. ഇവിടെ ഈ കുട്ടിയെ ആംബുലൻസിലാണ് കൊണ്ടുവന്നത്, അതിൽ ഈ കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ, അപ്പോൾ ആദർശ് എന്ന് പറഞ്ഞിട്ട് ദേവയാനി കരയുകയാണ് കേട്ടോ. ഉടൻ തന്നെ നന്ദു ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ നയനയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നയാളെ നന്ദു ചോദ്യം ചെയ്യുകയാണ് കേട്ടോ. മാഡം, ഞാൻ ഈ പെൺകുട്ടിയെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരെയും കണ്ടില്ല. മാത്രമല്ല കാറ് കത്തിപ്പോവുകയായിരുന്നു. ഈ കുട്ടി കാറിൽ നിന്നും തെറിച്ച് വീണതായിരിക്കാം, കാരണം കാറിൽ നിന്നും കുറച്ചകലെയായിരുന്നു ഈ കുട്ടി ബ്ലഡിൽ കുളിച്ചു കിടന്നിരുന്നത്. നമ്മുടെ വീട്ടിൽ എന്തോ ദോഷമുണ്ടമ്മേ, അതാണ് ഇങ്ങനെയൊക്കെ. എൻ്റെ മോൻ എവിടെയാണെങ്കിലും സുഖമായി സുരക്ഷിതമായിട്ടിരുന്നാൽ മതിയായിരുന്നു ഈശ്വര. എൻ്റെ മകനും മരുമകളും എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് ദേവയാനി കരച്ചിലോട് കരച്ചിലാണ് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞിട്ട് ജലജയ്ക്കും അഭിക്കും സന്തോഷമാവുകയാണ് കേട്ടോ. ആദർശിന് തിരിച്ചു വന്നില്ലെങ്കിൽ അനിക്ക് മാത്രമായിട്ട് ബിസിനസ് നോക്കി നടത്താൻ പറ്റില്ലല്ലോ, അപ്പോൾ തനിക്കൊരു ചാൻസ് കിട്ടുമല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുകയാണ് കേട്ടോ അഭി.
അവനെ എനിക്ക് കൊല്ലാൻ പറ്റിയില്ല, എങ്കിലെന്താ ഇപ്പോൾ ലോട്ടറിയല്ലേ അടിച്ചത് എന്നവൻ ജലജയോട് പറയുകയാണ് കേട്ടോ. പെട്ടെന്ന് കാറ് കൊക്കയിലേക്ക് മറിയുന്നത് കണ്ട് ആദർശേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് നയന ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. ഉടനെ നേഴ്സ് വന്നിട്ട് നയനയ്ക്ക് ബോധം വീണ കാര്യം പറയുമ്പോൾ എല്ലാവരും കൂടി നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. പെട്ടെന്നാണ് നന്ദു ആദർശിൻ്റെ രക്തം പുരണ്ട ഷർട്ടുമായിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് പറയും, ഈ ഷർട്ട് അവിടെ ഒരു മരക്കൊമ്പിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു, പക്ഷേ ആദർശേട്ടനെ മാത്രം കണ്ടെത്താനായില്ല. പെട്ടെന്ന് നയന ആ ഷർട്ട് പിടിച്ചു വാങ്ങിയിട്ട്, അതെ ഇത് ഇന്നലെ ആദർശേട്ടൻ ഇട്ടുകൊണ്ട് പോയ ഷർട്ടാണ് അമ്മേ എന്ന് പറഞ്ഞ് ദേവയാനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു പറയും, നയനേച്ചിയെ കിട്ടിയ ആൾ പറഞ്ഞത് നയനേച്ചിയെ മാത്രമേ അവിടെ കണ്ടുള്ളൂ എന്നാണ്. പിന്നെ കാറാണെങ്കിൽ കത്തി നശിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ മുത്തശ്ശി പെട്ടെന്ന് നെഞ്ചിൽ കൈവച്ച് എൻ്റെ മോനെ എന്ന് പറഞ്ഞ് അലറി കരയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ജയനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ്. എൻ്റെ മോന് മുറിവുകളോടെ ആണെങ്കിലും കണ്ടെത്തിയാലും കുഴപ്പമില്ല, രാത്രിയും പകലും ഉണർന്നിരുന്ന് ഞാൻ എൻ്റെ മകനെ നോക്കിക്കോളാം, എൻ്റെ മകനെ ജീവനോടെ എനിക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ജാനകി ദേവയാനിയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ഏട്ടത്തി, നമ്മുടെ ആദർശിന് ഒരു കുഴപ്പവും വരില്ല, അവനെ നമുക്ക് കണ്ടെത്താൻ കഴിയും, സമാധാനമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് ജലജ പറയും, ജാനകി, കാറ് കത്തി നശിച്ചെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയെങ്കിൽ ആദർശ് ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഇത് കേട്ട് നയനയുടെയും ദേവയാനിയുടെയും ചങ്ക് കത്തിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ കനക പറയും, ഞങ്ങളെല്ലാവരും ഇവിടെ ചങ്ക് കത്തി നിൽക്കുകയാണ്, അപ്പോഴാണ് ഇത്തരം വാക്കുകൾ സംസാരിക്കുന്നത്. മര്യാദക്ക് വായടിച്ച് നിന്നില്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല കേട്ടോ എന്ന് പറയും. അമ്മയൊന്നും മിണ്ടാതിരിക്കെ എന്ന് അഭി ജലജയോട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് കനക കരഞ്ഞോണ്ട് പറയും, എനിക്കറിയാം എൻ്റെ ആദർശമോൻ എവിടെയോ ഉണ്ട്, അവൻ സുഖമായിരിക്കുന്നുണ്ടാകും. ഇത് കേട്ട് എല്ലാവരും ഇരുന്ന് കരയുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ കിടക്കുന്ന ആദർശിനെയാണ് കേട്ടോ. പേടിക്കേണ്ട, ആദർശിന് ഒന്നും സംഭവിക്കില്ല എന്ന് ആ സ്ത്രീ അവളുടെ മകളോട് പറയുകയാണ് കേട്ടോ. അതേ മോളെ, കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നതുകൊണ്ട് ആദർശിനൊന്നും സംഭവിക്കില്ലെന്നല്ലേ ഡോക്ടറും പറഞ്ഞത് എന്ന് അവളുടെ അച്ഛനും പറയുന്നുണ്ട്. പെട്ടെന്ന് ആദർശ് ഉണരുകയാണ് കേട്ടോ. ഡോക്ടർ, ഞാൻ എവിടെയാണ്? നിങ്ങൾ ഹോസ്പിറ്റലിലാണ്. ഞാനെന്താ ഇവിടെ? എങ്ങനെ ഇവിടെ എത്തി? നിങ്ങൾക്ക് ഒരു ആക്സിഡൻ്റായി, നിങ്ങളൊരു ആക്സിഡൻ്റായിട്ട് കൊക്കയിൽ വീണുപോയി. ശരിക്കും എന്താണ് ഡോക്ടർ എനിക്ക്? എന്താ നിങ്ങൾക്കൊന്നും ഓർമ്മയില്ലേ? എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഡോക്ടർ. നിങ്ങൾ അപകടം പറ്റി ഷോക്കിലായിരിക്കും, അതാണ് നിങ്ങൾക്കൊന്നും ഓർമ്മ വരാത്തത്. എന്താ നിങ്ങളുടെ പേര് എന്ന് ഡോക്ടർ ചോദിക്കുകയാണ് കേട്ടോ. പേര് എന്ന് പറഞ്ഞ് ആദർശ് ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ, ശരി ശരി, നിങ്ങൾക്ക് തീർച്ചയായും കുറച്ച് കഴിഞ്ഞ് ഓർമ്മ വരും. ഡോക്ടർ, ഞാൻ എന്തിനാ കൊക്കയിൽ വീണത്? അതൊക്കെ ഞാൻ വിശദമായി പറയാം, ഇപ്പോൾ നിങ്ങൾ വിശ്രമിക്കൂ, ഒരുപാട് ടെൻഷൻ എടുക്കരുത് എന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ് കേട്ടോ. പുറത്ത് നിന്നവരപ്പം ചോദിക്കും, ഡോക്ടർ ആദർശിന് എങ്ങനെയുണ്ട്? ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ബട്ട് അയാൾക്ക് കഴിഞ്ഞുപോയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, അയാളുടെ പേര് പോലും. ഡോക്ടർ ഓർമ്മയില്ലെന്നോ?
എന്ന് ആ അമ്മ ചോദിക്കുമ്പോൾ, അതേ മാഡം, ആദർശിൻ്റെ കേസിൽ അയാൾക്ക് തലയ്ക്കുള്ളിലായി ശക്തമായ അടി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ സംഭവിച്ചാൽ ആൾ കഴിഞ്ഞ കാലം മറന്നു പോകാറുണ്ട്. അപ്പോൾ ഇനി ഓർമ്മ തിരിച്ചു കിട്ടില്ലെന്നാണോ ഡോക്ടർ പറയുന്നത് എന്ന് ആ പെൺകുട്ടി ചോദിക്കുമ്പോൾ, അങ്ങനെ പറയാൻ പറ്റില്ല. ചിലർക്ക് ഉടൻ തന്നെ ഓർമ്മ തിരിച്ചു കിട്ടാറുണ്ട്. ചിലർക്കാട്ടെ മാസങ്ങളോ വർഷങ്ങളോ എടുത്തെന്നിരിക്കും. മറ്റു ചിലർക്ക് ഓർമ്മയെ തിരിച്ചു കിട്ടാറുമില്ല. എന്തായാലും ഞാൻ ചില മരുന്നുകൾ കുറിച്ച് തരാം, അത് കൊടുത്തു നോക്കൂ. ഇതും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പക്ഷെ ഇതെല്ലാം കേൾക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് സന്തോഷമാവുകയാണ്. പഴയകാല ഓർമ്മകൾ ഇനി ആദർശിനുണ്ടാവില്ല. അതെന്തായാലും നന്നായി. ഇതാണ് യാമിനി, ആദർശിനൊപ്പം കോളേജിൽ പഠിച്ചിരുന്നത്, അവൻ്റെ പഴയകാല കാമുകി. ഒരു കോടീശ്വര പുത്രനാണെന്ന് അറിഞ്ഞ് ആദർശിൻ്റെ പുറകെ നടന്ന് അവൾ ആദർശിൽ ഇഷ്ടമുണ്ടാക്കിയെടുത്തതാണ്. ആദർശിനെ കോളേജിലെ മറ്റു പെൺകുട്ടികൾ തൊടുന്നതോ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതോ ഇഷ്ടമില്ലാത്ത കാമുകി. അവന് തൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു പ്രൈവസിയും ഇല്ലെന്നറിഞ്ഞപ്പോൾ അവൻ അവളിൽ നിന്നും അകന്നു പോകാൻ ശ്രമിച്ചു. പക്ഷേ ആത്മഹത്യാ ഭീഷണി മുഴക്കി അവൾ അവൻ്റെ പുറകെ തന്നെ ഉണ്ടാകും. രണ്ടുപേരെയും ഒരേ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആദർശിനെ യാമിനി കൊണ്ടുവന്നതുകൊണ്ടാണ് ആദർശാണ് നയനയുടെ കൂടെ ഉണ്ടായിരുന്നതെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാകാതെ പോയത്. ആദർശും യാമിനിയൊക്കെ ലിഫ്റ്റിൽ കയറി പോകാനൊരുങ്ങുമ്പോൾ അടുത്തുകൂടെ തന്നെയാണ് നയനയും പാസ് ചെയ്യുന്നത്. പക്ഷേ ഇവർ ഇരുവരും തമ്മിൽ കണ്ടുമുട്ടുകയില്ല. വീട്ടിലെത്തിയ ശേഷം ദേവയാനി അനിയോട് ചോദിക്കും, എന്താടാ, എന്താണ് സംഭവിച്ചതെന്ന് ഇനിയെങ്കിലും പറയ്, നീ ഞങ്ങളിൽ നിന്നും വല്ലതും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കാണ്ടോ. ഇല്ല വല്യമ്മേ, ഈ ഒരു ഷർട്ട് കണ്ടുകൊണ്ട് ആദർശേട്ടൻ മരിച്ചുവെന്ന് എങ്ങനെയാണ് വിശ്വസിക്കുക? അതേ ദേവയാനി, നയനമോള് പറയുന്നത് പോലെ ആദർശിന് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, അവൻ വരുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത് എന്ന് മുത്തശ്ശി പറയുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ പറയും, ചേട്ടാ നമുക്ക് നന്ദു കൂടെയുള്ളതല്ലേ, ഒരു സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് പോലീസുകാരുമായി ചേർന്ന് അവിടെ ഒന്ന് തിരഞ്ഞാലോ. പക്ഷേ ജയനാകെ തകർന്നു പോയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ആദർശിനെ യാമിനിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ഭിത്തിയിൽ യാമിനിയും ആദർശും ഒന്നിച്ചുള്ള ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട്. കൂടാതെ യാമിനിയുടെയും ആദർശിൻ്റെയും കല്യാണ ഫോട്ടോയും ഉണ്ടായിരുന്നു. പക്ഷേ യാമിനി അടുത്ത് വരുമ്പോൾ അവന് എന്തോ ഒരു ഇഷ്ടക്കേട് പോലെയാണ് തോന്നുന്നത്. പിന്നീട് നയന നോക്കുമ്പോൾ എല്ലാവരും കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവൾ ദേവയാനിയോട് പറയും, ഇങ്ങനെ നിങ്ങളെല്ലാവരും വിഷമിച്ചിരിക്കരുത്, ആദർശേട്ടന് ഒന്നും സംഭവിച്ചിട്ടില്ല, എവിടെയെങ്കിലും സുരക്ഷിതമായിട്ടിരിക്കുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും പറയാറില്ലേ ഞാൻ എന്ത് ചെയ്താലും ഈ വീടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും വിഷമിച്ചിരിക്കരുത്, സന്തോഷമായിട്ടിരിക്കുക. ഞാൻ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ പോവുകയാണ് മോളെ എന്ന് മുത്തശ്ശി വിളിക്കുകയാണ് കേട്ടോ. ഞാൻ ആദർശേട്ടൻ്റെ ഭാര്യയെ ആ സ്നേഹം വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആദർശേട്ടൻ വരും, ആരും വിഷമിക്കണ്ട. എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത് എന്ന് ജലജ പറയുകയാണ് കേട്ടോ. എൻ്റെ വാക്കുകൾ നിങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നാം, പക്ഷേ ആദർശ് ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? ജലജയെ എന്നും വിളിച്ചിട്ട് മുത്തശ്ശൻ ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ജലജയ്ക്കിട്ട്. ശരി, ഞാൻ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് പിന്നെ നയന അവരെയൊക്കെ സന്തോഷിപ്പിക്കാനായിട്ട് കാണിച്ചു കൂട്ടുന്ന ഒരു കാട്ടയൊക്കെ കാണുമ്പോൾ എല്ലാവരും കരഞ്ഞു പോവുകയാണ് കേട്ടോ. അതേസമയം യാമിനിയുടെ അച്ഛൻ പറയും, മോളെ നീ കാണിക്കുന്നത് തെറ്റാണ്. ആദർശിൻ്റേതായ കുടുംബമില്ലേ, നീ നമ്മൾ അവരെ അറിയിക്കേണ്ടതല്ലേ? ഇല്ല അച്ഛാ, ആദർശിനെ ഞാൻ അത്രത്തോളം സ്നേഹിച്ചതാ. ഇനി എന്തായാലും ആദർശിനെ ഞാൻ കൈവിടില്ല. ഇവളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഇവളെന്തെങ്കിലും കടുംകൈ ചെയ്യുന്നോർത്തിട്ട് അവർ രണ്ടുപേരും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.